അസ്സലാമു അലൈക്കും ഗൈസ്. ഇന്ന് ഞാനൊരു ചെറിയൊരു കുക്കിംഗ് വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത് ഗൈസ്. അപ്പോൾ നമുക്ക് വീഡിയോ തുടങ്ങാം. ഇന്ന് നമുക്ക് വങ്കട മീനായിരുന്നേ. അപ്പോൾ ഞാൻ അത് പൊരിക്കാൻ വേണ്ടി എടുത്തു. അപ്പോൾ അതിന്റെ തലയുണ്ടായിരുന്നു. ആ തല പൊരിച്ച ഒന്നും മൂക്കില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നത്, അതിനെ വെച്ച് ഇന്നൊരു കറി ഉണ്ടാക്കാമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത് ഗൈസ്. ഇത് കൊച്ചുള്ളിയും പുളിയും ഇഞ്ചിയും കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം ആദ്യം. അടിച്ചെടുത്തേ. അതൊന്ന് ആദ്യം അങ്ങനെ അടിക്കുന്നത്, അല്ലെങ്കിൽ ഇഞ്ചിയും ഉള്ളിയൊന്നും അരയാതെ കിടക്കും. ഇതിലേക്ക് നമുക്ക് ഒരു 2 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അടുത്ത 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി. ഇനി ഇതിനെ നമുക്ക് ഒന്നും കൂടെ ഒന്ന് മിക്സിയിൽ വെച്ച് അടിച്ചെടുക്കാം. നേരത്തെ ഞാൻ ശകലം വെള്ളം ഒഴിച്ച് ഗൈസ്, അതുകൊണ്ടാണ് വെള്ളം ഒഴിക്കാത്തത്. തക്കാളി ആദ്യം ഇട്ട് നമുക്കൊന്ന് എണ്ണയിൽ വഴറ്റിയെടുക്കാം. അതിനുശേഷമാണ് അരപ്പൊക്കെ ഒഴിക്കാനുള്ളത്. തക്കാളി, ഒരു തക്കാളി, 2 പച്ചമുളക്. കുറച്ച് വെച്ചിട്ട് ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിക്കാം.
പറയണ്ട. കടു പൊട്ടിത്തെറിക്കോ?
തക്കാളി ഒന്ന് വഴണ്ട് വരട്ടെ. തക്കാളിന്റെ അതിൽ അടിച്ച് ചേർക്കാനുള്ളതാണ്. ഇതിന്റെ പ്രത്യേക രുചി.
അന്തരി.
ഉലുവ.
എന്താ ടച്ചപ്പ് നോക്ക്.
മീനെ കാണിക്കണം, ചട്ടി കാണിക്കാതെ. കറി തിളച്ച്, കറി തിളച്ച് മാറും.
ഞാൻ ഇളക്കിക്കോട്ടെ.